തമിഴക വെട്രി കഴകം തമിഴ് സിനിമയിലെ ഡിസ്റപ്റ്ററായി മാറിയ vijay എന്ന ജോസഫ് vijay Chandrasekhar രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലായിരുന്നു തന്റെ രാഷ്ട്രീയ മോഹങ്ങൾക്ക് ഔപചാരിക തുടക്കം കുറിച്ച് സ്വന്തം പാർട്ടി പ്രഖ്യാപിച്ചത്. ധ്രുവ കേന്ദ്രീകൃതമായ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഡിസ്റപ്ഷൻ തീർക്കുകയെന്ന ലക്ഷ്യത്തോടെയുള്ള വളരെ ചിട്ടപ്പെടുത്തിയ രാഷ്ട്രീയ രംഗപ്രവേശനമാണ് vijay നടത്തിയത്. പുറത്തിറങ്ങാനിരിക്കുന്ന ജനനായകൻ എന്ന ചിത്രം കൂടിയായാൽ രാഷ്ട്രീയം വിജയുടെ പുതിയ അങ്കത്തട്ടായി മാറും. എന്നാൽ ഇതിനോടകം സിനിമയിലൂടെ എല്ലാ അർത്ഥത്തിലും വിജയത്തിന്റെ പ്രതീകമായി മാറാൻ വിജയ്ക്ക് സാധിച്ചിട്ടുണ്ട്. വളരെ വളരെ വ്യവസ്ഥാപിതമായ ക്രമ വളരെ വ്യവസ്ഥാപിതമായ കർ വളരെ വ്യവസ്ഥാപിതമായ ക്രമത്തിലൂടെ ജനങ്ങൾ പൾസറിഞ്ഞുള്ള വിജയുടെ സിനിമ വളരെ വ്യവസ്ഥാപിതമായ ക്രമത്തിൽ വളരെ വ്യവസ്ഥാപിതമായ ക്രമത്തിലൂടെ ജനങ്ങളുടെ മനസ്സറിഞ്ഞുള്ള വളരെ വ്യവസ്ഥാപിതമായ ക്രമത്തിലൂടെ ജനങ്ങളുടെ പൾസറിഞ്ഞുള്ള vijay cinema വളരെ വ്യവസ്ഥാപിതമായ ക്രമത്തിലൂടെ ജനങ്ങളുടെ പൾസറിഞ്ഞുള്ള വിജയുടെ സിനിമാ കരിയർ കോടികളുടെ ആസ്തിയാണ് അദ്ദേഹത്തിന് നൽകിയത്. ഇന്ന് അറുന്നൂറ് കോടി രൂപയോളമാണ് നൂറിൽ താഴെ മാത്രം ചിത്രങ്ങളിൽ അഭിനയിച്ച് അദ്ദേഹം ആസ്തിയായി നേടിയത്. ഒരു സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന ഇന്ത്യൻ താരങ്ങളുടെ പട്ടികയിൽ രണ്ടാമനാണ് vijay. Forbes India പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം നൂറ്റമ്പത് കോടി രൂപ മുതൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ വരെയാണ് ഒരു സിനിമയ്ക്ക് vijay വാങ്ങുന്ന പ്രതിഫലം. മുന്നൂറ് കോടി രൂപ പുഷ്പ രണ്ടാം ഭാഗത്തിന് വാങ്ങിയ അല്ലു അർജുൻ മാത്രമാണ് വിജയ്ക്ക് മുന്നിലുള്ളത്. സാക്ഷാൽ ബോളിവുഡ് ബാദ്ഷാ ഷാറൂഖ് ഖാൻ വരെ തമിഴ് സൂപ്പർ താരത്തിന്റെ പിറകിലാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും സമ്പന്ന താരങ്ങളുടെ നിരയിൽപ്പെടുന്ന vijay മുഖ്യ വരുമാന മാർഗം സിനിമ തന്നെയാണ്. ബ്രാൻഡ് പ്രൊമോഷനിലൂടെ പത്ത് കോടി രൂപയാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. താരത്തിന്റെ പുറത്തിറങ്ങിയ അവസാന ചിത്രം ഗോട്ടായിരുന്നു. അതിന് ലഭിച്ച പ്രതിഫലം ഇരുന്നൂറ് കോടി രൂപയ്ക്ക് മുകളിലാണെന്നും റിപ്പോർട്ടുകൾ. രാഷ്ട്രീയമാണ് പുതിയ പാഷനെങ്കിലും അത്യാഡംബര കാറുകളോട് പ്രിയമുണ്ട് വിജയ്ക്ക്. Rolls Royce Ghost, B M W X five, Audi eight four Mustang തുടങ്ങിയ നിരവധി ആഡംബര വാഹനങ്ങൾ വിജയുടെ ഗാരേജിലുണ്ട്. താരത്തിന് ചെന്നൈയിലുള്ള അത്യാഡംബര ബീച്ച് ഹൗസും ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധ പിടിച്ചുപറ്റാറുമുണ്ട്. ഉത്തരവാദിത്തമുള്ള പൗരനായും ആരാധകർ തങ്ങളുടെ ദളപതിയെ വിശേഷിപ്പിക്കാറുണ്ട്. ആ പ്രതിബദ്ധത പ്രതിഫലിപ്പിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ നികുതി ഫയലിംഗ്. ഫോർച്യൂൺ ഇന്ത്യ പുറത്തുവിട്ട ഒരു റിപ്പോർട്ടനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ എൺപത് കോടി രൂപയാണ് vijay സാറിന്റെ നികുതി ഇനത്തിൽ നൽകിയത്. ബോളിവുഡ് സൂപ്പർ താരങ്ങളായ സൽമാൻ ഖാനും അമിതാഭ് ബച്ചനുമെല്ലാം ഇക്കാര്യത്തിൽ വിജയ്ക്ക് പിറകിലാണ്. ഏറ്റവും കൂടുതൽ നികുതി നൽകുന്ന സെലിബ്രിറ്റികളിൽ ഷാറുഖ് ഖാന് പുറകിൽ രണ്ടാമൻ വിജയാണ്. തമിഴ് സിനിമയുടെ സാമ്പത്തിക കുതിപ്പിന് വഴിവെച്ച താരങ്ങളിൽ ഏറ്റവും പ്രധാനി vijay തന്നെയാണ്. സംവിധായകൻ എസ് എ ചന്ദ്രശേഖരന്റെയും പിന്നണി ഗായിക ശോഭ ചന്ദ്രശേഖരന്റെയും മകനായി മദ്രാസിൽ ജനിച്ച vijay ബാലതാരമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലാണ് സിനിമയിൽ അരങ്ങേറുന്നത്. ചിത്രത്തിന്റെ പേര് തന്നെ വെട്രി എന്നായിരുന്നു. സ്വന്തം പേരിലും പാർട്ടിയുടെ പേരിലുമെല്ലാം വെട്രിക്കുള്ളത് ആകസ്മികമല്ല.
ആ വിജയം കരിയറിലുടനീളം ആവർത്തിക്കാൻ വിജയ്ക്ക് സാധിച്ചു. തമിഴ് സിനിമയിൽ ഏറ്റവും വാണിജ്യ വിജയം നൽകാൻ സാധിക്കുന്ന താരം ഇന്ന് വേറെയില്ല. രണ്ടായിരത്തി നാലിലാണ് ഗില്ലി പുറത്തിറങ്ങുന്നത്. മഹേഷ് ബാബുവിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രത്തിന്റെ റീമേക്ക് ആയിരുന്നെങ്കിലും തമിഴ് സിനിമയുടെ വാണിജ്യ ചരിത്രത്തിന് അത് നിർണായകമായിരുന്നു. തമിഴ് സിനിമയിൽ ആദ്യമായി അമ്പത് കോടി ഗ്രോസ് കളക്ഷൻ നേടുന്ന ചിത്രമാണ് ഗില്ലി. അതോടെ ഏറ്റവും വിലപിടിപ്പുള്ള തമിഴ് താരത്തിന്റെ വിജയോദയമായിരുന്നു സംഭവിച്ചത്. തുടർന്ന് തുപ്പാക്കി, കത്തി, മെർസൽ, സർക്കാർ, മാസ്റ്റർ, ലിയോ ചിത്രങ്ങളെല്ലാം കോടികളുടെ കിലുക്കമാണ് സമ്മാനിച്ചത്. തുപ്പാക്കി, കത്തി തുടങ്ങിയ നിരവധി ചിത്രങ്ങൾ നൂറ് കോടി ക്ലബിൽ കയറി. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ മെർസൽ ഇരുന്നൂറ്റമ്പത് കോടി രൂപയ്ക്ക് മുകളിലാണ് കളക്ഷൻ നേടിയത്. ഈ നേട്ടം പിന്നിടുന്ന വിജയുടെ ആദ്യ ചിത്രമായിരുന്നു അത്. ജപ്പാനിലും ചൈനയിലും വരെ ചിത്രം മികച്ച കളക്ഷൻ നേടി. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ സർക്കാർ വെറും രണ്ട് ദിവസത്തിനുള്ളിൽ നൂറ് കോടി ക്ലബിൽ കയറി. അതിവേഗം ഗ്രോസ് കളക്ഷൻ ഇരുന്നൂറ്റമ്പത് കോടിയും പിന്നിട്ടു. ഫുട്ബോൾ ആക്ഷൻ സിനിമയായി രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ ബിഗിൽ താരത്തിന്റെ മുന്നൂറ് കോടി രൂപ ചിത്രമെന്ന നിലയിലും ശ്രദ്ധേയമായി. തുടർന്ന് പുറത്തിറങ്ങിയ ലോകേഷ് കനകരാജ് ചിത്രം മാസ്റ്ററും മുന്നൂറ് കോടിയിലധികം വാരി. വലിയ അഭിപ്രായം നേടാൻ സാധിക്കാതിരുന്ന ബീസ്റ്റും ഇതേ നേട്ടം ആവർത്തിച്ചു. ആക്ഷൻ ഡ്രാമയായി എത്തിയ വാരിസും മുന്നൂറ് കോടി ക്ലബിലെത്തി. ഇരുപത്തിമൂന്നിൽ പുറത്തിറങ്ങിയ ലിയോ സകലരെയും ഞെട്ടിച്ച് അറുന്നൂറ് കോടി രൂപയിലധികമാണ് കളക്ഷൻ നേടിയത്. അസാധാരണമായ സ്ഥിരതയോടെയുള്ള ഈ വാണിജ്യ വിജയമാണ് വിജയ് ജോസഫിനെ തമിഴ് സിനിമാ ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള താരമാക്കി മാറ്റിയത്. ജനനായകൻ പുറത്തിറങ്ങിക്കഴിഞ്ഞുള്ള കാലം ജനങ്ങളുടെ യഥാർത്ഥ നായകനായി താരമങ്ങ് വാഴുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.